ലീഗിന്റെ കച്ചവട ദീനികൾക്ക് വേണ്ടി ഒരു ദൃശ്യം സമർപ്പിക്കാൻ പോവുക. അതായത് മതം അവർക്ക് ബിസിനസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ മതത്തിൽ നിന്ന് മാറി അല്ലെങ്കിൽ മതത്തിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷ ആശയത്തിൽ വിശ്വസിച്ചാൽ നിങ്ങൾ ദീനിൽ നിന്ന് പുറത്തു പോകുന്നു, അല്ല ലീഗിൽ നിന്ന് മാത്രമല്ല എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയുള്ള ചിന്താഗതി നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടിരിക്കണം. ഉള്ളിലൊരു വല്ലാത്ത അങ്കലാപ്പുണ്ടാക്കും. കേട്ടല്ലോ, തട്ടമിട്ട കുട്ടികളാണ്, നല്ല അന്തസ്സായിട്ട് നിന്ന് അവർ അവരുടെ മതവിശ്വാസത്തിനകത്ത് നിന്നുകൊണ്ട് എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന കാഴ്ചയാണ്. അവർക്ക് കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. പഴയ മണ്ടപോയ ആ ലീഗന്മാർ എങ്ങനെ മതം കച്ചവടമാക്കിയവർ.